ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നിരുന്നാൽ ഒന്നും പറയാനില്ല എന്ന് പറയാനേ പറ്റുള്ളൂ. ഇത് നമ്മളിത് കണ്ടുപിടിച്ച വേടൊന്നുമല്ല, ഇത് നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്.
ഉം.
പക്ഷേ നല്ലത് വരുമ്പോൾ ഞാൻ ലാസ്റ്റോ അല്ലെങ്കിൽ ആദ്യമോ അങ്ങനെ പറയാറുണ്ട്.
ഉം.
എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാണ്.
ഉം.
അപ്പോൾ അച്ഛൻ ഈ രണ്ടെണ്ണമൊക്കെ അടിച്ച് വരുന്ന സമയത്ത് അച്ഛനെ ഞങ്ങളെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് mohanlal ഇൻ്റെ പടം ഇറങ്ങിയിട്ടുണ്ടാ അടിപൊളി എന്ന് പറയുമ്പോൾ അച്ഛൻ അവിടെ നിന്ന് എനിക്കും മോനെ mammootty എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലാണ്, പിന്നെ എന്ത് ഇന്ത്യയിലാണ്, എവിടെ ഇന്ത്യയിൽ, ഹിന്ദിയിലൊന്നും ഇല്ല.
ഉം.
അപ്പം അച്ഛൻ ഭയങ്കര ദേഷ്യം കയറും ഇങ്ങനെ.
ഉം.
റീറ്റെയിൽ പോലെ ഷോപ്പ് ഉണ്ടാവൂലേ അവിടെ, ചേട്ടാ നമുക്കൊരു കടയുണ്ട്, അപ്പോൾ അത് ക്രിസ്തുമസിന് മാത്രമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ റംസാന് മാത്രമേ ഉള്ളൂ, ആ അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യണം. ഉദ്ഘാടനം ചെയ്യണ്ട ചേട്ടൻ, ഇത് ഇങ്ങനെ ഒരു ഫോട്ടോ മതി എന്ന് പറഞ്ഞ് ഒന്ന് പറ, എന്നിട്ട് അടിയിൽ ഞങ്ങൾ ഒന്നും പറയാനില്ല എന്ന് പറയും.
ഒന്നും പറയാനില്ല.
അപ്പോൾ അതിനെത്രയാണ്? അപ്പം നമുക്ക് ഫോട്ടോ കൊടുത്തിട്ട് പൈസ വാങ്ങിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു അത് എനിക്കത് ചേട്ടാ ഒന്നും പറയാം, പൈസ കുറവാണ്, അമ്പതിനായിരം രൂപ നോക്കാം,
ഫോട്ടോ എടുക്കുന്ന
ഇരുപത്തയ്യായിരം രൂപക്കാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോണത്.
ഫോട്ടോയ്ക്ക് അമ്പതിനായിരം കിട്ടും.
പക്ഷെ അത്രക്ക് ഹൈപ്പായി പോയത്.
ലൈവ് ഹ്യൂമർ ചെയ്യുന്നത്, സിനിമയിൽ പെർഫോം ചെയ്യുന്നത്, ഇതിലൊക്കെ വ്യത്യാസമുണ്ട്. അവിടെ നിന്നൊരു റിയാലിറ്റി ഷോയുടെ ജഡ്ജായിരിക്കുന്നത്, അവിടെ ലൈവായിട്ട് ഓൺ സ്റ്റേജ് ഹ്യൂമർ ആണല്ലോ കാണുന്നത്.
ആ ആ ആ
എനിക്ക് തോന്നുന്നു ആ പ്രോസസ്സിൽ അതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റാന്നുള്ളത് വന്ന വഴിയാണ്.
ആ
ഇതിന്റെ പെർഫോമൻസ് മീറ്റർ അറിയാം, ഇതിൽ ചിരിക്കണോ ചിരിക്കണ്ടേ, എത്ര മാർക്ക് കൊടുക്കണോ, ഒരു ജഡ്ജായിട്ടിരിക്കുന്ന ഒരു മൊമെന്റ് ശരിക്കും എങ്ങനെയാ?
അത് പലപ്പോഴും നമുക്കത് ഭയങ്കര പല നമ്മുടെ ജഡ്ജ്മെൻറ്റ് പറയാനായിട്ട് നമുക്ക് ഭയങ്കര വിഷമമുണ്ടാകും.
ഉം. ഉം.
കാരണം അവിടെ വന്നിരിക്കുന്ന ആളുകൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പിന്നിലേക്ക് കുറേ ആളുകളുണ്ട് കഴിവുള്ളവർ, അവർ സിനിമയിലേക്ക് എത്തി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള കലാകാരന്മാരാണ് അവിടെ വന്നത്.
ഉം. ആ.
പക്ഷേ അവർ അന്നത്തെ ആ ഒരു സ്കിറ്റിൽ മാത്രമേ ഒന്ന് ഡൗൺ ആയിട്ടുള്ളൂ.
ഉം.
എങ്കിലും നമുക്ക് ചേട്ടനെന്ന് വിളിക്കുന്ന ആൾക്കാരും അവരുടെ കാസറ്റിലും ഒക്കെ നമ്മൾ ചെന്ന് ഇങ്ങനെ നിൽക്കാൻ റെക്കോർഡിങ്ങിൻ്റെ സ്റ്റുഡിയോയിൽ ചെന്നിട്ട് ഒരു ചാൻസ് തരുമോ എന്നൊക്കെ ചോദിച്ച് നിന്ന ആളുകളാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്.
ഉം. ഉം.
അപ്പം ഞാനത് പരമാവധി ചേട്ടനോട് എനിക്കത് പറയണതിൽ വിഷമമുണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് തുടങ്ങണത്. അപ്പോൾ കാര്യം മനസ്സിലാവും എനിക്ക്.
ഉം.
കാരണം നിങ്ങളൊക്കെ വലിയ കലാകാരന്മാരാണ്, അങ്ങനത്തെ കുറച്ച് വലിയ സീനിയോറിറ്റിയുള്ള ആളുകൾ വരുമ്പോൾ ജഡ്ജ്മെൻറ്റ് ചെയ്യാനൊക്കെ ഇത്തിരി വിഷമമാണ് എനിക്ക്.
ഉം. ഉം.
എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ചിലപ്പോൾ ചിലരൊക്കെ വെട്ടിത്തുറന്ന് പറയും, വെട്ടിത്തുറന്ന് പറയണം, എങ്കിലും നമുക്കൊരു വിഷമമാണത്.
ഉം. ഈ അത് തന്നെ എനിക്ക് തോന്നുന്നു ഭയങ്കര ട്രെൻഡിങ് ആയതാണ് ഈ ഒന്നും പറയാനില്ല എന്ന് പറയുന്നത്.
ആ
അതിപ്പോ വാട്സാപ്പ് സ്റ്റിക്കറായിട്ട് മീമുകളില് ട്രോളുകളിലൊക്കെ ഭയങ്കര വൈറലായതാ.
അതെ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
ശരിക്കും അ- അതിന്റെ ഒരു ജേണി എങ്ങനെയാ കാണുന്നത് ഇപ്പൊ? ആദ്യം പറയുന്നതും പിന്നീട് അതിങ്ങനെ റീച്ചായി പോകുന്നതും.
അത് ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നിരുന്നാൽ ഒന്നും പറയാനില്ല എന്ന് പറയാനേ പറ്റുള്ളൂ. ഇത് നമ്മളിത് കണ്ടുപിടിച്ച വേടൊന്നുമല്ല, ഇത് നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്.
ഉം.
പക്ഷേ നല്ലത് വരുമ്പോൾ ഞാൻ ലാസ്റ്റോ അല്ലെങ്കിൽ ആദ്യമോ അങ്ങനെ പറയാറുണ്ട്.
ഉം. ഉം.
പക്ഷെ അതങ്ങനെയോ അത് പിന്നെ പിന്നെ പറയാതിരിക്കാൻ പറ്റാത്ത ഇതായിപ്പോയി.
ഉം.
കാരണം അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റ് പറയും, ബീച്ചറിനെ കൊണ്ട് അതൊന്ന് പറയിപ്പിക്കൂ, അങ്ങനെ അങ്ങനെ.
ഉം. ആ.
അപ്പോൾ ബിജുട്ടാ അതൊന്നും പറയണത് മോനെ ഒന്നും പറയാനില്ല. അത് ഭയങ്കര ഹിറ്റായിരുന്നു. നമ്മളിപ്പോൾ സാധാരണ ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ നമ്മളിപ്പോൾ കാസർഗോഡാണെങ്കിൽ ഇവിടുന്ന് കാറിന് പോയി അവിടെ ചെന്ന് ഒരു ദിവസം മുമ്പ്, ഇന്ന് നാളെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് പോയി അവിടെ ചെന്ന് കാലത്ത് തന്നെ എഴുന്നേറ്റ് അത് അവിടെ ചെന്ന് കുറച്ച് സംസാരം, പിന്നെ റിബൺ കട്ട് ചെയ്യണം, പിന്നെ തിരിച്ചു പോകണം.
ഉം. ഉം. ഉം.
ഇത് ഈ ഈ ഒരു ഡയലോഗ് ഹിറ്റായപ്പോൾ പിന്നെ നമുക്ക് ചെല്ലേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ഇത് ഒരു എന്താണ് ക്രിസ്തുമസ് അതുപോലെ തന്നെ ആടി മാസം എന്നൊക്കെ പറഞ്ഞില്ലേ, ഏ ആ അതിനൊക്കെ ഈ മറ്റേ റീറ്റെയിൽ പോലെ ഷോപ്പ് ഉണ്ടാവൂലേ, അവിടെ ചേട്ടാ നമുക്കൊരു കടയുണ്ട്, അപ്പോൾ അത് ക്രിസ്തുമസിന് മാത്രമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ റംസാന് മാത്രമേ ഉള്ളൂ, ആ അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യണം, ഉദ്ഘാടനം ചെയ്യണ്ട ചേട്ടൻ, ഇത് ഇങ്ങനെ ഒരു ഫോട്ടോ മതി എന്ന് പറഞ്ഞ് ഒന്ന് പറ, എന്നിട്ട് അടിയിൽ ഞങ്ങൾ ഒന്നും പറയാനില്ല എന്ന് പറയും.
ഏ. ഒന്നും ഒന്നും പറയാനില്ല.
അപ്പോൾ അതിനെത്രയാണ്? അപ്പം നമുക്ക് ഫോട്ടോ കൊടുത്തിട്ട് പൈസ വാങ്ങിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു അത് എനിക്കത് ചേട്ടാ ഒന്നും പറയാം, പൈസ കുറവാണ്, അമ്പതിനായിരം രൂപ നോക്കാം,
ഫോട്ടോ എടുക്കുന്ന
ഇരുപത്തയ്യായിരം രൂപക്കാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോണത്.
ഫോട്ടോയ്ക്ക് അമ്പതിനായിരം കിട്ടും.
പക്ഷെ അത്രക്ക് ഹൈപ്പായി പോയത്.
ഉം.
ഒരു ദിവസം നമ്മൾ മഞ്ജു വന്ന് മഞ്ജു വാര്യർ വന്നിരിപ്പുണ്ടായിരുന്നു ജഡ്ജി പിന്നെ.
ഉം. ഉം.
അപ്പോൾ അന്ന് നല്ല കുറേ സാധനങ്ങൾ വന്നു.
ഉം.
അപ്പം മഞ്ജുവിനോടാണ് ആദ്യം ചോദിച്ചത്, ഓ മോളെ ഞാൻ എന്താ പറയേണ്ടത്, ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു ഹലോ ഹലോ അത് നമുക്ക് പറയാനുള്ളതാ.
അതെന്റെയാന്നൊക്കെ.
അപ്പോൾ അപ്പോൾ പറഞ്ഞു ഈ ചേട്ടൻ പറയണ കറക്റ്റാണ്, അത് ഇത് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് മിക്കവാറും എല്ലാവരും അങ്ങനെ പറഞ്ഞു പോകണമെന്ന് കഴിഞ്ഞാൽ അത്രക്കും ഭയങ്കര ഷോ ആയിരുന്നു അത്.
ഉം. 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 ഉം.
എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാണ്.
ഉം.
അപ്പോൾ അച്ഛൻ ഈ രണ്ടെണ്ണമൊക്കെ അടിച്ച് വരുന്ന സമയത്ത് അച്ഛനെ ഞങ്ങൾ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് mohanlal ഇൻ്റെ പടം ഇറങ്ങിയിട്ടുണ്ടാ അടിപൊളി എന്ന് പറയുമ്പോൾ അച്ഛൻ അവിടെ നിന്ന് എനിക്കും മോനെ mammootty എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലാണ്, പിന്നെ എന്ത് ഇന്ത്യയിലാണ്, എവിടെ ഇന്ത്യയിൽ, ഹിന്ദിയിലൊന്നും ഇല്ല.
ഉം.
അപ്പം അച്ഛൻ ഭയങ്കര ദേഷ്യം കയറും ഇങ്ങനെ.
ഉം. ഭയങ്കര ഒരു mohanlal ഫാനും അല്ലേ? ഭയങ്കര ഒരു ഡൈ ഹാർഡ് mohanlal ഫാൻ.
ആ ഞാൻ ഭയ നേരത്തെ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ഞാൻ ലാലേട്ടൻ്റെ പടങ്ങളെല്ലാം ഞാൻ കാണും, മമ്മൂക്കയുടെയും കാണും കേട്ടോ.
ഉം. ഉം.
പക്ഷെ എന്നാലും കുറച്ചും കൂടി ഇഷ്ടം ലാലേട്ടനായിരുന്നു. അപ്പം ആ ആ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാണ്.
ഒരു ഫാൻ ബോയ് എന്നൊക്കെ പറയണ പോലെ. ഉം. ഉം.
അപ്പോൾ അച്ഛൻ ഈ രണ്ടെണ്ണമൊക്കെ അടിച്ച് വരുന്ന സമയത്ത് അച്ഛനെ ഞങ്ങൾ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് mohanlal ഇൻ്റെ പടം ഇറങ്ങിയിട്ടുണ്ടാ അടിപൊളി എന്ന് പറയുമ്പോൾ അച്ഛൻ അവിടെ നിന്ന് എനിക്കും മോനെ mammootty എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലാണ്, പിന്നെ എന്ത് ഇന്ത്യയിലാണ്, എവിടെ ഇന്ത്യയിൽ, ഹിന്ദിയിലൊന്നും ഇല്ല.
ഉം.
അപ്പം അച്ഛൻ ഭയങ്കര ദേഷ്യം കയറും ഇങ്ങനെ.
ഉം.
അപ്പോൾ അച്ഛനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, mohanlal ഇനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അത് ഇങ്ങനെ എല്ലാ കുറച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ട് അങ്ങനെ. അപ്പോൾ നല്ല പടമൊക്കെ വരുമ്പോൾ ഡാ അതൊന്ന് പോയി കാണണ്ടാ, ഡാ മമ്മൂ mammootty യുടെ പടം ഇറങ്ങിയിട്ടുണ്ട്, നീ ഒന്ന് പോയി കാണും കേട്ടാ. അപ്പം ഞാൻ പറയും ഡാൻസ് കളിക്കില്ല മമ്മൂക്ക. ആര് പറഞ്ഞ് അത് കളിക്കും, ആ ഇപ്പോഴത്തെ സിനിമയിലെ ഡാൻസ് വേണ്ടാണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി മമ്മൂക്കനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അപ്പോൾ ഈ പോത്തം രാവ ഷൂട്ടിങ് തുടങ്ങി.
ഉം.
എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ നിന്ന് പോയി. റിലീസ് റിലീസ് സമയത്ത് തന്നെ ദുബായിലായിരുന്നു.
ആ.
ഇപ്പോൾ ദുബായിൽ നിന്ന് അപ്പം എന്നോട് ഞാൻ പറഞ്ഞു നമുക്ക് ദുബായ് ഞാൻ വന്നതിന് ശേഷം നമുക്ക് എല്ലാവരും കൂടി പോയി സിനിമ കാണാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ വന്ന് നമ്മൾ മുഗൾ തിയേറ്ററുണ്ട് കൊടുങ്ങല്ലൂർ, അച്ഛനും അമ്മയും വൈഫ്, മക്കൾ, അനിയന്മാർ, അനിയന്മാരുടെ വൈഫ് എല്ലാവരും പോയി തിയേറ്ററിൽ നിന്ന് സിനിമ കൊണ്ട് നിറച്ച ആളുകളൊക്കെ ഉണ്ട്.
ഉം. കൊടുങ്ങല്ലൂർ മുകള്. ആ.
എന്നിട്ട് തിരിച്ച് വന്നിട്ട് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇതാ മമ്മൂക്കയാണോ mohanlal ആണോ നല്ലത്? എടാ ഞങ്ങളുടെ മമ്മൂക്ക, എൻ്റെ മമ്മൂക്ക ഉള്ളതിൻ്റെ നീ രക്ഷപ്പെട്ടത്. സത്യം പറഞ്ഞാലേ എനിക്ക് സങ്കടം വന്നു കേട്ടത് കേട്ടവാ.
ഏഹ് അ- അച്ഛനെ ലൈഫിന്റെ പാർട്ടാണല്ലോ mammootty എന്ന് പറയുന്നത്. ഇങ്ങനെ എന്നും എന്നും.
ആ അതെ അതെ അതെ, ഇപ്പം എങ്ങനെയുണ്ടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അച്ഛാ തമാശ പറഞ്ഞല്ലേ അത് അത് ഏ ഇല്ലില്ല നീ തമാശ ഒന്നും പറഞ്ഞല്ല, നമ്മളെ mammootty വേണ്ടി വന്നില്ലടാ നിന്നെ സിനിമയിലെടുക്കാൻ.
അത് അച്ഛൻ ശരിക്കും ഇപ്പൊ ഒരു ബിജുചേട്ടന്റെ ഒരു സ്ക്രീനിലെ പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടേ, ഇപ്പൊ പോത്തമാവായിട്ട് chotta mumbai മറ്റു സിനിമകൾ, അച്ഛന്റെ ഒരു ഫസ്റ്റ് റെസ്പോൺസ് എന്തായിരിക്കും ചിലപ്പോ അച്ഛന്റെ അമ്മയുടെ ഒക്കെ ഇതിന്റെ ഒരു കണ്ടു കഴിഞ്ഞിട്ടുള്ള?
അച്ഛൻ അച്ഛനൊക്കെ ഭയ കാരണം നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു കലാപരമായിട്ടുള്ളൊരു സംഭവങ്ങളൊന്നുമില്ല. അപ്പം അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ പോണതൊക്കെ.
ഉം.
അച്ഛൻ നേരത്തെ ഞങ്ങൾ മിമിക്രി അവതരിപ്പിക്കുന്ന സമയത്ത് അച്ഛൻ ഈ വരും, കാണാൻ വരും.
ഉം.
കാണാൻ വന്നു കഴിഞ്ഞിട്ട് അപ്പം ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നിട്ട് അപ്പം ഞാനാണ് ഇത്തിരി സെൻട്രലൈസ് നിന്ന് കളിക്കുന്ന ആൾ ഞാനാണ്, ഈ മാട്ട പരിപാടി, ചെറിയ പരിപാടി.
ഉം. ഉം. ആ.
അപ്പം അച്ഛൻ അച്ഛൻ ചോദിക്കും ഈ ആളുകളോട്, ആ കറുത്ത പയ്യൻ കൊള്ളാം അല്ലേ?
ഉം.
ആ അവനടിപൊളിയാ അവനടിപൊളിയാ.
ഹാപ്പിയായി അച്ഛൻ, ഹാപ്പി.
പിന്നെ പോരുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ അച്ഛൻ ചുമ്മാ പറയും, ഒരു കറുത്തൊരുത്തരുണ്ടായിരുന്നു കേട്ടോ, അവൻ ഗംഭീരമായിരുന്നു, പക്ഷേ നല്ല പരിപാടി ആയിരിക്കോട്ടെ അത്.
ഉം. ഉം. ഉം.
അച്ഛൻ സ്വയം നമ്മളെ പ്രമോ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അച്ഛൻ്റെ ഒരു ഹൈ. ഉം.
അങ്ങനെ അച്ഛൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഇങ്ങനെ സിനിമയിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴും പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
കാരണം അതും തന്നെയല്ല മമ്മൂക്കയുടെ പടമല്ലേ,
ഉം. അതെ, വൺ ഹൈ.
ഇപ്പം എങ്ങനെ ഉണ്ടാന്ന് ചോദിച്ചോളൂ, എല്ലാം ഉണ്ടായിരുന്നു അതിനകത്ത്.
ഒറ്റ വൺ ലൈനറിലല്ല ഒതുക്കി.
അതെ.